ഹലോ, അസ്സലാമു അലൈക്കും. പാമ്പിനെ സ്വപ്നം കാണുന്ന പലരും അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. പല രൂപത്തിലും പല അവസ്ഥയിലുമാണ് പാമ്പിനെ സ്വപ്നം കാണുന്നത്. അപ്പോൾ അതിൻ്റെ രൂപങ്ങൾക്കും ഭാവങ്ങൾക്കും അവസ്ഥകൾക്കും അതിനനുസരിച്ച് അതിന് വ്യാഖ്യാനമുണ്ട്. സ്വപ്നം കാണുക എന്നുള്ളത് ചിലപ്പോൾ ഭാവിയിൽ നമുക്ക് സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചന നമുക്ക് സ്വപ്നത്തിലൂടെ ലഭിക്കാറുണ്ട്. ദുസ്വപ്നങ്ങളുണ്ടാവാം, ചില സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായിരിക്കാം. വിശുദ്ധമായ ഖുർആനിൽ തന്നെ സ്വപ്നത്തിലൂടെ തന്നെ ചില കാര്യങ്ങൾ അറിയിച്ച് അതിൻ്റെ സൂചന ലഭിച്ചത് പല പ്രവാചകന്മാരും അതിനെ വ്യാഖ്യാനിച്ചതും വിശുദ്ധ ഖുർആനിൽ കാണാം. സൂറത്തു യൂസുഫിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രങ്ങളിലുമുണ്ട്. പാമ്പിനെ സ്വപ്നം കാണുന്ന ആളുകൾ യഥാർത്ഥത്തിൽ പാമ്പ് വഞ്ചകനായ ഒരു ശത്രുവിനെയാണ് പാമ്പ് വ്യാഖ്യാനിക്കുന്നത്. അതായത് പാമ്പ് ശത്രുവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി അവൻ്റെ വീട്ടിൽ പാമ്പിനെ വീട്ടിൽ സ്വപ്നം കണ്ടാൽ അത് ശത്രുവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാൾ പാമ്പിനെ കൊല്ലുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ അവൻ ശത്രുവിനോട് വിജയം നേടും എന്നാണ്. ശത്രുവിനെ അവൻ പരാജയപ്പെടുത്തും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. പാമ്പിൻ്റെ മാംസം, തോല്, അതിൻ്റെ രക്തം അങ്ങനെയെല്ലാം സൂചിപ്പിക്കുന്നത് ശത്രുവിൻ്റെ സമ്പത്തിനെയാണ്. ഒരാൾ പാമ്പിനെ കൈകൊണ്ട് ഉയർത്തുന്നതായി സ്വപ്നം കണ്ടാൽ അല്ലെങ്കിൽ അതിനെ മുറിക്കുന്നതായോ സ്വപ്നം കണ്ടാൽ അതൊക്കെ സൂചിപ്പിക്കുന്നത് അവൻ്റെ ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു എന്നാണ്. ഒരാൾ അയാളോട് പാമ്പ് നല്ല നിലയിൽ സംസാരിക്കുന്നുണ്ട് എങ്കിൽ, നല്ല നിലയിൽ പെരുമാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്വപ്നം കണ്ടാൽ കുറേ ഹൈറുകളും ഗുണങ്ങളും ഉപകാരങ്ങളും ലഭ്യമാകും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. അതുപോലെ ഒരാൾ പാമ്പിനെ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ ആ വ്യക്തിക്ക് ഒരുപാട് പ്രതാപങ്ങളും സ്ഥാനങ്ങളും ലഭിക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. അതുപോലെ ഒരാൾ ലോഹത്തിൻ്റെ പാമ്പുകളെയാണ് സ്വപ്നം കണ്ടാൽ, അതായത് ഇരുമ്പിൻ്റെയോ സ്വർണത്തിൻ്റെയോ ചെമ്പിൻ്റെയോ അങ്ങനത്തെ എന്തെങ്കിലും കണ്ടാൽ അത് അയാൾക്ക് ഗുണമുള്ളൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും അങ്ങനത്തെ എന്തെങ്കിലും കണ്ടാൽ കൂടുതൽ ഗുണമുള്ള കാര്യമാണ് നമുക്ക് ഉണ്ടാവുക. അതാണ് പാമ്പിനെ കണ്ടാൽ അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം. ഇനിയും ഒരുപാട് സ്വപ്ന വ്യാഖ്യാനം പാമ്പിനെ കുറിച്ചുണ്ട്. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം ഇൻഷാ അല്ലാ.